പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമങ്ങളിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അടഞ്ഞുകിടക്കുന്ന വലിയ കൊട്ടാര സദൃശ്യമായ വീടുകളാണ്. അടൂരിൽ 3266 വീടുകൾ അടഞ്ഞുകിടക്കുന്നുണ്ടെന്നാണ് ലഭ്യമായ കണക്ക്. പത്തനംതിട്ട നഗരത്തിൽ 2452 വീടുകളും കുമ്പനാടും ഇരവിപേരൂരും 2630 വീടുകളും അടഞ്ഞുകിടക്കുകയാണെന്നാണ് രേഖകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മിക്ക വീടുകളിലും വയോധികർ മാത്രമാണ് താമസം. പലയിടങ്ങളിലും മാതാപിതാക്കൾ മരിച്ചതോടെ വീടുകൾ കാട് കയറി മൂടിക്കിടക്കുന്നു. പലതും ആരും തിരിഞ്ഞുപോലും നോക്കാത്തത് കൊണ്ട് നശിക്കുന്ന അവസ്ഥയിലാണ്. സാമ്പത്തിക മേഖലയിൽ മറ്റൊരു വിചിത്രമായ പ്രതിസന്ധിയും പത്തനംതിട്ട ജില്ലയെ കാർന്നു തിന്നുന്നു. ദേശസാൽകൃത ബാങ്കുകളിൽ മാത്രം ഏകദേശം 111 കോടി അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നുവെന്നാണ് സാമ്പത്തിക രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. 4 ലക്ഷത്തിലധികം അക്കൗണ്ടുകളിലായാണ് ഈ തുകയുള്ളത്. നിക്ഷേപകർ മരിക്കുകയും അവരുടെ മക്കൾ വിദേശത്ത് സ്ഥിരതാമസമാക്കുകയും ചെയ്തതോടെയാണ് പണം ബാങ്കുകളിൽ തന്നെ കെട്ടിക്കിടക്കുന്നത്. ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ കൂടി കണക്കിലെടുത്താൽ ഇത് കോടികൾ കടക്കും. പത്തനംതിട്ടയിലെ വയോധികരുടെ ജീവിതം ഇന്ന് സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ്. മക്കൾ വിദേശത്തിരുന്ന് CCTVയിലൂടെ മാതാപിതാക്കളുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നു. ഭക്ഷണം ഓൺലൈനായി എത്തിക്കുന്നു. രാത്രിയിൽ കൂട്ടിരിക്കാൻ പണം നൽകി ആളുകളെ ഏർപ്പെടുത്തുന്നു. മാതാപിതാക്കൾ മരിക്കുമ്പോൾ പോലും വിദേശത്ത് നിന്ന് മക്കൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ സംസ്കാര ചടങ്ങുകൾ പോലും ഏജൻസികളെ ഏൽപ്പിക്കുന്ന സാഹചര്യം ജില്ലയിൽ വർദ്ധിച്ചു വരുന്നു. ജില്ലയിലെ കാർഷിക മേഖല തകർച്ചയിലാണ്. റബ്ബർ വിലയിടിവിന് പുറമെ കാട്ടുപന്നി, ആന എന്നിവയുടെ ശല്യം കാരണം കർഷകർ കൃഷി ഉപേക്ഷിച്ച് നാടുവിടുന്നു. ഇതോടെ കൃഷിയിടങ്ങൾ കാടുപിടിക്കുകയും അത് വന്യമൃഗങ്ങൾക്ക് ജനവാസ മേഖലയിലേക്ക് കടന്നു വരാൻ സുരക്ഷിത താവളമായി മാറുകയും ചെയ്യുന്നു. പ്രധാന നദികളെല്ലാം മാലിന്യം നിറഞ്ഞ് നശിക്കുന്നു. കാർഷിക വിളകൾക്ക് ന്യായമായ വില ലഭിക്കാത്തതും സംഭരണത്തിന് സൗകര്യമില്ലാത്തതും കർഷകരെ ഏറെ ദുരിതത്തിലാക്കി. ഒരു ജില്ലയുടെ മുഖച്ഛായ മുഴുവനായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് പത്തനംതിട്ടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.